ഒടുവിൽ ഗോവിന്ദ് ആ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. വിശ്വസിക്കാനാകാതെ ഗീതു. geethagovindam പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിനെ ആ ഒരു അംഗീകരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് ഇനി വരും എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരു വീക്ക്ലി പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തുവിട്ടത്. അപ്പം അതിലിങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ഗീതു എന്ത് പാവമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്ന രംഗവും, പിന്നീട് നമ്മുടെ ബോധം അബോധാവസ്ഥയിൽ നമ്മുടെ ഗീതുവിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നേലും വിശ്വാസം എന്നേലും സ്നേഹമാണ് നിന്നോടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗീതു ഇത് പിന്നീട് നമ്മുടെ ഗോവിന്ദിനെ കാണിക്കാൻ വേണ്ടി ഗീതു ഇതൊക്കെ ഷൂട്ട് ചെയ്ത് ഫോണിൽ ഷൂട്ട് ചെയ്തെടുക്കുന്നൊരു രസകരമായ രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗീതു രണ്ടും കൽപ്പിച്ച് നമ്മുടെ രഞ്ജുവിനെ കൊണ്ട് തന്നെ രഞ്ജു ഗോവിന്ദന്റെ ആരാണെന്ന് പറയിപ്പിക്കാനുള്ള ആ ഒരു ശ്രമത്തിലാണ്. വേറൊന്നുമല്ല, കള്ളു കൊടുത്ത് ആ മനസ്സ് തുറപ്പിക്കണം. കള്ളു കൊടുത്ത് പറ്റാവുമ്പോൾ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വരുമല്ലോ. അങ്ങനെ നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് നിന്ന് രഞ്ജു രഞ്ജു തന്നെ പറയ രഞ്ജുവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ്. ഒടുവിൽ നമ്മുടെ രഞ്ജു തന്നെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുമുണ്ട്, ആ ഞാൻ ഗോവിന്ദിന്റെ ഇന്ന ആളാണെന്ന് ഇങ്ങനെ പറയുമ്പോഴേക്കും കറക്റ്റ് അവിടെ ഗോവിന്ദ് ഇങ്ങനെ വന്നിട്ട് ഈശ്വര എല്ലാം അവൾ അറിഞ്ഞല്ലോ പെട്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി വരും എപ്പിസോഡിൽ ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാകും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ ഗോവിന്ദും ഗീതുവും തമ്മിലുള്ള ആ ഒരു പ്രണയം ഉടൻ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അവർ അവർ തമ്മിലുള്ള ആ ഒരു ഒത്തുചേരൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് geethagovindam പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.